pinarayivijayan ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് എത്രമാത്രം നിഷ്പക്ഷമാണെന്ന് നോക്കി. കുറ്റം പറയുന്നവർക്ക് വരെ നീതി ഉറപ്പാക്കി കൊടുക്കും. എന്താണെന്നല്ലേ, ആ ഷാജൻ മറുത മഞ്ഞ വാർത്തക്കാരനെ നാട്ടുകാരെടുത്ത് വഴിയിലിട്ട് പഞ്ഞിക്കിട്ട സംഭവമില്ലേ, ആ സംഭവത്തിൽ പോലും പിണറായിയുടെ ആഭ്യന്തര വകുപ്പ് എങ്ങനെയാണ് ഇടപെട്ടതെന്ന് നോക്കി.
ഷാജൻ സ്കറിയയെ ആക്രമിച്ച 4 പ്രതികൾ പിടിയിലായിട്ടുണ്ട്. ബംഗളൂരുവിൽ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് തൊടുപുഴ പോലീസിന്റെ പ്രത്യേക സംഘം പ്രതികളെ പിടികൂടിയത്.
അർഹതപ്പെട്ട കുത്താണെങ്കിലും പക്ഷെ ഈ നാടിന്റെ പൗരൻ എന്നുള്ള നിലയ്ക്ക് ഏത് വ്യാജ വാർത്തക്കാരനോ ഏത് മഞ്ഞ വാർത്തക്കാരനോ അയാൾക്കെതിരെ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരെങ്കിലും ചെയ്താൽ അവിടെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകും. കാര്യം കുറ്റം പറയാൻ വേണ്ടിയാണ് വാ തുറക്കുന്നതും ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ഏറ്റവും മോശമായി ചിത്രീകരിക്കുന്ന വ്യക്തിയാണ്. എന്നിരുന്നാലും ഈ നാടിന്റെ പൊതുശല്യമാണെങ്കിൽ കൂടിയും ഇവിടത്തെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് അയാൾക്ക് നേരെ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരെങ്കിലും ചെയ്താൽ രായ്ക്ക് രാമാനം നടപടി ഉണ്ടാകുമെന്നതിന്റെ തെളിവാണ് പ്രതികളെ അങ്ങ് ബംഗളൂരുവിൽ പോയി തൊടുപുഴ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം പൊക്കിയിരിക്കുന്നത്. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ ആർക്ക് വേണോ വിമർശിക്കാൻ, കുറ്റം പറയാം. പക്ഷേ കാര്യങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഒരു സംഭവവികാസവുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പിന്റെ കാര്യക്ഷമത എന്താണെന്നും വിഷയത്തിൽ എത്ര ഊർജ്ജസ്വലമായിട്ടാണ് അവർ ഇടപെടുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്.